ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. G D S രണ്ടായിരത്തി ഇരുപത്തി നാലുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് ഇന്നുള്ളത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. പരീക്ഷയില്ലാതെ വീടിനടുത്ത് ജോലി നേടാൻ പറ്റുന്ന ഒരു അവസരമാണ് G D S. S S L സിയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത്, അതെല്ലാവർക്കും അറിയാമല്ലോ. ഈ വർഷത്തെ ജി ഡി എസിൻ്റെ നാലാമത്തെ മെറിറ്റ് ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. ഒന്നാമത്തെ ലിസ്റ്റ് നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് പേരാണ് ഉൾപ്പെട്ടത്. അതേപോലെ രണ്ടാമത്തെ ലിസ്റ്റിൽ ആയിരത്തി നാനൂറ്റി അറുപത്തി ഏഴ് പേരും മൂന്നാമത്തെ ലിസ്റ്റിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് പേരായിരുന്നു ഉൾപ്പെട്ടത്. ഇപ്പം നാലാമത്തെ ലിസ്റ്റ് വന്നിരിക്കുന്നു. അതിൽ ഏകദേശം നാനൂറ്റി അഞ്ചോളം പേരാണ് ഉൾപ്പെട്ടുള്ളത്. ഒന്നാമത്തെ ലിസ്റ്റ് നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൽ ഏകദേശം തൊള്ളായിരത്തി അറുപതോളം പേരാണ് റിജക്റ്റ് ആയിരിക്കുന്നത്. ഇതെന്തുകൊണ്ട് ഇത്രയും പേർ റിജക്റ്റ് ആയി എന്ന ചോദ്യത്തിന്, നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് S S L C certificate upload ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. സർട്ടിഫിക്കേഷൻ വെരിഫിക്കേഷൻ്റെ സമയത്ത് മാത്രമാണ് ഒറിജിനൽ സർട്ടിഫിക്കറ്റും E W S O B S C സംവരണ വിഭാഗക്കാരുടെ പ്രത്യേക സർട്ടിഫിക്കറ്റുകളും വെരിഫൈ ചെയ്യുന്നത്. ഈ വെരിഫിക്കേഷനിൽ വരുന്ന മിസ്റ്റേക്കുകൾ കൊണ്ടാവാം ഇത്രയും റിജക്ഷൻ സംഭവിക്കുന്നത്. ഇനി നമുക്ക് ഫോർത്ത് ലിസ്റ്റ് നോക്കിയാൽ രജിസ്റ്റർ നമ്പരും പെർസെൻറ്റേജ് ഓഫ് മാർക്കും വെച്ച് സെലക്ട് ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ഇനി ഏത് ഡിവിഷൻ ഓഫീസിലാണ് വെരിഫിക്കേഷന് വേണ്ടി ചെല്ലേണ്ടത് എന്നും ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഇരുപത്തിയേഴ് നവംബറിന് മുമ്പാണ് ഷോർട്ട് ലിസ്റ്റ് ആയവർ വെരിഫിക്കേഷന് വേണ്ടി ഡിവിഷൻ ഓഫീസിൽ ചെല്ലേണ്ടത്. വെരിഫിക്കേഷന് പോകുമ്പോൾ ഒറിജിനലും രണ്ട് സെൽഫ് രണ്ട് സെറ്റ് സെൽഫ് അറ്റസ്റ്റഡ് ഫോട്ടോ കോപ്പിയും വേണം. ഇനി എങ്ങനെയാണ് നമ്മൾ ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായി നമ്മൾ ഗൂഗിളിൽ ആദ്യം G D S റിസൾട്ട് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ വരുന്ന ആദ്യത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഓൺലൈൻ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് short list, then Kerala, then supply list four select ചെയ്യുക. അന്നേരം നമുക്ക് വീഡിയോ ഡൗൺലോഡ് ആവുന്നതാണ്. ഞാൻ ഓൾറെഡി വീഡിയോ ഡൗൺലോഡ് ചെയ്തതുകൊണ്ടാണ് അങ്ങനെ ഒരു പോപ്പപ്പ് വന്നത്. ലിസ്റ്റിൽ ഉൾപ്പെട്ട നാനൂറ്റി അഞ്ച് പേർക്കും ജോലി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വെരിഫിക്കേഷന് പോകുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഓർക്കുക. അപ്പം നന്ദി.